ഇങ്ങ് ഇന്ത്യയുടെ വടക്ക് സിക്കിമിൻ്റെ ചൈനീസ് അതിർത്തിയോട് ചേർന്ന മലനിരകളിലൂടെയുള്ള യാത്രയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ. ഇവിടെ കാഞ്ചൻജംഗയുടെ താഴ്വരയിൽ നിന്നുത്ഭവിക്കുന്ന തീസ്ത നദി കടന്നാൽ മറ്റൊരു പ്രത്യേക ഭൂവിഭാഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ജംഗു സിക്കിമിലെ ഇൻഡിജിനിയസ് പീപ്പിൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന ലെപ്ച കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്കു വേണ്ടി പ്രത്യേകം റിസർവ് ചെയ്യപ്പെട്ട ഒരു ഭൂമേഖല. പ്രകൃതി സൗന്ദര്യം കൊണ്ടും സാംസ്കാരികമായ വൈവിധ്യം കൊണ്ടും വ്യത്യസ്തമായൊരു മേഖല. ഭൂരിഭാഗവും ബുദ്ധിസ്റ്റ് വിശ്വാസികളായ ലെപ്ച എന്ന ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് ഇവിടെ അധികവും ജീവിച്ചു പോരുന്നത്. നോർത്ത് സിക്കിമിലെ മാങ്കനിൻ്റെ ഡി സി ഓഫീസിൽ നിന്നും സ്പെഷ്യൽ പെർമിറ്റ് എടുത്തു വേണം ഇവിടേക്ക് എത്തിച്ചേരാൻ. ഇനി ആ ഒരു ഭൂവിഭാഗത്തിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഹലോ നമസ്തേ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ദാ കാഴ്ചകളുടെ വർണ്ണവസന്തം തേടി ജങ്കുവിലേക്ക്, ഇവിടുത്തെ ഏറ്റവും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മളിതാ പ്രവേശിച്ചു കഴിഞ്ഞു. പെർമിറ്റൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാ നമുക്ക് തപ്പി നോക്കാമല്ലോ എന്തൊക്കെയാണ് ഇവിടെ നമുക്ക് വേണ്ടി ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മലനിരകൾ എന്നുള്ളത്. ജസ്റ്റ് ആ ഒരു മല റൗണ്ട് അടിച്ച് നമ്മളൊന്ന് കയറി തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ എന്ത് സംഭവിച്ചു എന്നതിനുള്ള തെളിവുകളൊക്കെ കണ്ടു തുടങ്ങി. നോക്കി നിങ്ങളെ റോഡെല്ലാം ഇടിഞ്ഞു പോയി, പാലമൊക്കെ പോയി, പുതിയത് സൈഡിൽ കൂടി പണിതുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പോകാൻ പറ്റുമോ? ഏയ് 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 നമുക്ക് പ്രേയിങ് ഫ്ലാഗ്സ് ഒക്കെ ഇതാ വരുമ്പോൾ തന്നെ കാണാം. ഈ ഒരു മേഖല ഉണ്ടല്ലോ പ്രധാനമായിട്ടും ബുദ്ധിസ്റ്റ് വിശ്വാസികൾ തന്നെയാണുള്ളത്. അതിൻ്റെ അകത്ത് ഈ ഒരു ലെപ്ച എന്ന് പറയുന്നൊരു ട്രൈബുണ്ട്. ആ ഒരു ട്രൈബൽ വിഭാഗമാണ് കൂടുതലുള്ളത്. ഇവിടെ ഉണ്ടല്ലോ നമ്മൾ വരുമ്പോൾ ദാ ഇതുപോലുള്ള വലിയ വലിയ ബ്രിഡ്ജുകളുടെ പണി പല സ്ഥലങ്ങളിലും നടക്കുന്നത് കാണുന്നുണ്ട്. ഇതൊന്നും ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടില്ല. ഇതിനെ കണക്ട് ചെയ്യാനുള്ള വഴി ഇനിയിപ്പോൾ ഉണ്ടാക്കണം. ഇത് ഇടിഞ്ഞു പോയതാന്ന് തോന്നുന്നു അപ്രോച്ച് റോഡിന്റെ ഭാഗം.
അപ്രോച്ച് റോഡ് പോയത് ആക്ച്വലി അവിടെ ആ ആർമി ഓക്കെ. അപ്പോ തൽക്കാലത്തേക്ക് ഒരു നമ്മുടെ ബെയിലി പാലം ആ കിട്ടി കിട്ടി.
ആ തൽക്കാലം ഒരു ബെയിലി പാലം ഇവിടെ കണക്ഷൻ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ.
ഇതിൻ്റെ അകത്തോട് കയറിയിട്ട് ആ മെയിൻ പാലത്തിലോട്ട്, അമ്മേ മെയിൻ പാലത്തിലോട്ട് കയറുക.
ഇത് കണ്ടോ, ബെയിലി പാലം നമ്മളിങ്ങനെ ആ പാലത്തിലേക്ക് ഇറങ്ങുക.
അയ്യോ
ആ
ഓ ഭാഗ്യം തന്നെ, രക്ഷപ്പെട്ട്.
അടിപൊളി പരിപാടിയാണ്.
പഴയ പാലം അവിടെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു ചെറിയ തൂക്കുപാലം.
ആ
ഇതുപോലത്തുള്ള ഹെവി വെഹിക്കിളാണ് വരുന്നത്. പക്ഷേങ്കിൽ ആ പാലത്തിന്റെ അവിടെ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ല, ആ ചെറിയ പാലത്തിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹെവി വെഹിക്കിൾസ് not allowed എന്ന്. അപ്പൊ ഇവരുടെ നാട്ടിൽ ഹെവി വെഹിക്കിൾ ഏതാണെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓ ഫുള്ള് നല്ല കുത്തനെയുള്ള പാറയാണ് കേട്ടോ. അവിടെ ആ ഒരു പാലെല്ലാം വീണ്ടിട്ടുണ്ട്.
അത് അത് അതിപ്പോ പോരും. ആ ഒരു പീസേ ആ അതിപ്പോ പോരടാ.
നോക്കി പല സ്ഥലങ്ങളിലുണ്ടല്ലോ താൽക്കാലികമായിട്ട് ഇതുകൊണ്ട് നിങ്ങൾ ബാമ്പു കൊണ്ടാണ് പ്രൊട്ടക്ഷൻ വാൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അയ്യോ നമ്മൾ മല കയറി ഓൾമോസ്റ്റ് കുറേ മേലെ എത്തിയേ. എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ അതാ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഓറഞ്ചിൻ്റെ കൃഷിയിടങ്ങൾ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടേക്ക് വരാൻ വേണ്ടിയുണ്ടല്ലോ ഡി സി ഓഫീസിൽ നിന്നും പെർമിറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് രണ്ടു പേർക്കും മൂന്ന് ദിവസത്തെ പെർമിറ്റാണ് കിട്ടിയത്.
വല്ല കള്ളന്മാരില്ലാന്നാണോ പറയുന്നത്?
ആ ഒരു മൂന്ന് ദിവസത്തെ പെർമിറ്റിന് ആയിരം രൂപയാണ് കേട്ടോ നമുക്ക് ചിലവ് വന്നിട്ടുള്ളത്.
നമുക്ക് കേൾക്കാനല്ല.
അതുകൂടാതെ അവിടെ നിന്ന് പെർമിറ്റ് എടുക്കുമ്പോൾ നമ്മളിവിടെയുള്ള ഒരു ഹോം സ്റ്റേ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പക്ഷേ ആ ബുക്ക് ചെയ്യുന്ന ആ ഹോം സ്റ്റേയുടെ പൈസ നമ്മൾ അപ്പോൾ കൊടുക്കണ്ട, ആ ഹോം സ്റ്റേയിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷം മാത്രം കൊടുത്താൽ മതി. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു പെർമിറ്റിൻ്റെയൊക്കെ നിയമമുള്ളത്.
അങ്ങ് ദൂരെയായിട്ടേ ആ കാണുന്ന ബിൽഡിങ് നിങ്ങൾക്ക് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആ മേലുള്ള അതിൻ്റെ സ്ലൈഡ് കണ്ടിട്ട് തിരിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറയാം, അത് നമ്മുടെ ശിഖയില്ലേ, ശിഖയുടെയൊക്കെ വീടാണ് കേട്ടോ ഇത് ആ കാണുന്നത്. ആ ഈ ഒരു മലയുടെ മേലെ വന്നപ്പോൾ ജസ്റ്റ് അവരുടെ വീട് എവിടെയാണെന്നുള്ളതൊന്ന് ഇത്രയും ദൂരത്തുനിന്ന് തപ്പി കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തപ്പി കണ്ടുപിടിച്ചതാണ് കേട്ടോ നമ്മളെ. ഇവിടെ എന്തോ വണ്ടികളൊക്കെ നിർത്തിയേക്കുന്ന കാണുന്നുണ്ട്. ആ കുറച്ച് ചേച്ചിമാർ ഇവിടെ പച്ചക്കറി സാധനങ്ങളൊക്കെ വിൽക്കുന്നൊക്കെയുണ്ട്. ചെക്കിംഗ് അല്ല, ഓ ഇതൊരു റെസ്റ്റ് പോയിന്റ് അത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങും പോട്ടെ. അതെന്താ അത് കുമ്പളങ്ങയല്ലേ കാണുന്നത്?
കുമ്പളങ്ങല്ല അത്, ചെരങ്ങ പോലത്തെ സാധനം, എന്തോ ഒരു സാധനം.
അല്ലേ, ഉരുണ്ട ചിരങ്ങ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാനായിട്ട്. ഇതാ ഇവിടുത്തെ പുതിയ പാലവും അതിൻ്റെ കൂടെ തന്നെ ഇതാ ആ ഒരു ഭാഗത്തായിട്ടുള്ള ഇവരുടെ പഴയ മുമ്പ് എങ്ങനെയാണ് പോയെന്നുള്ളത് ഇപ്പൊ കാണാം. ശരിക്കും തൂക്കുപാലമായിരുന്നു, ആ ഒരു തൂക്കുപാലവും ഒക്കെയുണ്ട്. നമ്മളെ ആ ഒരു പഴയ പാലത്തു നിന്ന് ഇതാ പുതിയ ഛേ പുതിയ പാലത്തു നിന്ന് പഴയ പാലത്തിലോട്ടൊന്ന് കയറിയേ. പുതിയ പാലം പണിയുമ്പോൾ ഉണ്ടല്ലോ തൂണില്ല. നോക്കി നിങ്ങൾ, ശരിക്കും ഇതാ അവിടെ നമ്മളുടെ ഉരുക്കിൻ്റെ അത് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ കോൺക്രീറ്റിൻ്റെ വണ്ടി ഓടാനുള്ള സെറ്റപ്പ് ചെയ്തേക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. പഴയ പാലം വെച്ച് നോക്കുമ്പോൾ പുതിയതിന് അത്യാവശ്യം വീതിയുണ്ട്. ഇതാണ് പഴയ പാലം. ഇതാണ് നിങ്ങളിവിടെ മുമ്പ് കാലത്ത് കുറേ വണ്ടികൾ, ചരക്ക് വണ്ടികളൊക്കെ പോയതിൻ്റെ പാടൊക്കെ അത് നല്ല വളഞ്ഞ് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ടയറിൻ്റെ ഭാഗം. പിന്നെ ഇതുണ്ടെങ്കിൽ നല്ല കിട്ടില്ല പോലത്തെ ഒരു വെള്ളച്ചാട്ടം കൂടി ഇതിനോട് ചേർന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഉണ്ടല്ലോ ഇതാ ഒരു പാലത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നേ. ഇത് ഇവിടെ നിന്നുണ്ടല്ലോ ഇതാ ഒരു ഭാഗത്തേക്ക് മുഴുവൻ ഇനിയിപ്പോൾ നല്ല കൊടും കാട് തന്നെ തുടങ്ങുകയാണ്. അപ്പം പ്യുവറായിട്ട് കാട്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. നിർത്തിയ സ്ഥിതിക്ക് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അഷ്റഫ് ഖാ ചായക്കടയിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മളുടെ കുക്കിങ്ങിൻ്റെ ഉള്ള സെറ്റപ്പ് അത് അഴിച്ചു വെച്ചിട്ടാണുള്ളത്. ഇന്നെന്തായാലും നമ്മളിവിടെ കുക്ക് ചെയ്യുന്നില്ല. അതുകൂടാതെ ടെൻറ്റുമില്ല. കാരണം ഈ ഒരു സ്ഥലത്തൊന്നും ടെൻറ്റ് ക്യാമ്പിങ് അവൈലബിൾ അല്ല. അവർ ടെൻറ്റ് ഇത് ചെയ്യത്തില്ലേ. ഇവിടങ്ങളിലൊക്കെ ഉള്ള ഒരു വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ?
എന്താ
എന്താ എന്താ
ഇവിടുത്തെ എല്ലാ ആൾക്കാരും പാട്ടുകാരാണ്.
അത് മാത്രമല്ല,
വേറെന്താ
ഇവിടെ ഉണ്ടല്ലോ ഏത് ഉള്ളേരിയിലുള്ള ഹോട്ടൽ വന്നിട്ടുണ്ടെങ്കിലും ഇതുണ്ടാ മദ്യം, അത് അവൈലബിൾ ആണ്.
എവിടെ
ഇതാ അവിടെ ഇരിപ്പുണ്ട്.
ആണോ?
ആ, ഇതെല്ലാം കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ളതാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അഷ്റഫുക്ക ഒരു മധുരമിട്ട ചായയും ഞാൻ ഒരു ഉപ്പിട്ട ചായയും പറഞ്ഞേ.
ഇവൻ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്.
എന്ത് ചെയ്യാൻ നോക്കാം, നമ്മൾ ആ നാട്ടിൽ വരുമ്പം എല്ലാ ആ നാടിൻ്റെ ആവണല്ലോ. ഒടിയിലുണ്ടല്ലോ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പ്യാൽ ഹോർലിക്സ് ആണോ?
ഹോർലിക്സ്.
അത് മാറ്റിയിട്ട് കല്യാണം എന്ന് വേണമെങ്കിൽ പറയാം.
യാ,
നമുക്ക് ഇവിടെ ഒരു കല്യാണത്തിൻ്റെ ഒരു സെറ്റപ്പ് ഒത്തു വന്നിട്ടുണ്ട്. എനിക്കും അഷ്റഫിക്കുമല്ല, ഇവിടുത്തെ ഒരു കല്യാണം നടക്കുന്നു, ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് കളയേ. അപ്പൊ ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് അപ്പൊ നമുക്ക് പങ്കെടുക്കാൻ ഒരു അവസരം. നമ്മളുടെ ദീദിയില്ലേ, ഇവിടെ ഒരു ദീദിയുണ്ട്. അപ്പം ദീദിനോട് വന്ന് അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ദീദി എന്താ പറഞ്ഞേ?
അതായത് നമ്മളിങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് ഒരു കല്യാണം കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന്.
ആ
അപ്പൊ നമ്മൾ ദീദിയോട് ചോദിച്ചത് ഇതാണ്, താമസിക്കാനുള്ള ഒരു സ്ഥലത്തിനെ കുറിച്ചാണ് അന്വേഷിച്ചത്. അപ്പോൾ എങ്ങനെയോ കല്യാണം എന്താ പറഞ്ഞത്, എങ്ങനെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്?
ആ അവര് കല്യാണത്തെ പറ്റി ഇങ്ങനെ ഒരു ചർച്ച, നമ്മളിങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോഴത്തേക്കും കല്യാണം ഇടയ്ക്ക് കയറി.
ആ ആ ഓക്കെ ഓക്കെ, ഒരു കല്യാണത്തിന്റെ കാര്യം പറഞ്ഞോ.
ഉം
അപ്പോൾ ഞങ്ങൾ ചോദിച്ചതാണ് ഈ അടുത്ത് എങ്ങനെ നാളെയും മറ്റന്നാളെങ്ങാനും കല്യാണം ഉണ്ടോ. അപ്പോൾ തൊട്ടടുത്ത് നമ്മൾ വന്ന വഴിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞു. ദീദിക്ക് കല്യാണം ഉണ്ട്, പക്ഷേ ദീദി രാവിലെ വരില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാ അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാൻ വല്ല മാർഗമുണ്ടോ, ചേച്ചീൻ്റെ പരിചയക്കാരായാലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചേച്ചി അവിടെ ഇവിടെയൊക്കെ വിളിച്ച് ലാസ്റ്റ് പറഞ്ഞു ചേച്ചീൻ്റെ സിസ്റ്ററിൻ്റെ വീട് തന്നെ ഇവിടെ ഉണ്ട്, അവിടെ സ്റ്റേ ചെയ്യാം.
സെറ്റപ്പ് ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഉണ്ട് പരിപാടി.
तो ये वन फोर्टी फाइव हो गया ल।
ഇതാണ് കേട്ടോ. ദീദി ദീദി ആപ്കി നാം ക്യാ ബോലാ?
मेरा नाम सौमी सौमी सौमी
റോ സോങ്മിത്. സോങ്മിത്ത് എന്നാണ് കേട്ടോ ദീദീൻ്റെ പേര്. ദീദീൻ്റെ ഷോപ്പാണ് ഇവിടെ. നമ്മളൊരു ചായ കുടിച്ചു. അപ്പോൾ എന്തായാലും ഉണ്ടല്ലോ നമുക്ക് താമസിക്കാനും ഇവിടെ വന്നിട്ട് അവിടെ അവരുടെ വീടുണ്ട്, തറവാട് വീടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ പോകാം, ഇന്നത്തെ ദിവസം അവിടെ താമസിക്കാം, നാളെ രാവിലെ എന്നിട്ട് നമുക്ക് ആ ഒരു കല്യാണത്തിനും പോകാം കേട്ടോ. അതുകൊണ്ട് അടിപൊളിയല്ലേ? ആ ഒരു ലൊക്കേഷൻ മാപ്പിൽ മാർക്ക് ചെയ്തിട്ട് അമ്മേ വലിയ വണ്ടി വീണ്ടും മുമ്പോട്ടേക്ക് ഇറങ്ങിയേ.
പിന്നെ മാർക്ക് ചെയ്യാം.
എന്തിനാന്ന് വെച്ചാലേ നമുക്കിനിയിപ്പോൾ ഇന്നെന്തായാലും ഇനിയിപ്പോൾ സമയമുണ്ട്, സമയം ഇതാ ഒന്നര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒന്നര സമയം കൊണ്ട് നമുക്ക് വൈകുന്നേരം വരെ എവിടം വരെ ഓടാൻ പറ്റുമോ അത്രയും ദൂരം മുമ്പോട്ടേക്ക് ഓടിയിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ തിരിച്ചു വരും. എന്നിട്ട് ഇവർ ഈ പറഞ്ഞ ഇവിടെ എവിടെ ഈ പോകുന്ന വഴിക്ക് എവിടെയോ ആണ് കേട്ടോ ആ ഒരു ഗ്രാമമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൽ താമസിക്കും. ഏ അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. നല്ല പ്ലാനല്ലേ?
പിന്നെന്താ
പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു സമയം പ്രത്യേകം നിങ്ങളാരെങ്കിലൊക്കെ സിക്കിം ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കി വെച്ചോ. അതായത് ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കല്യാണങ്ങളൊക്കെ നടക്കുന്ന ഒരു സീസണാണ്. അപ്പം നമുക്ക് മാക്സിമം കല്യാണങ്ങൾ കിട്ടും കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഇതിപ്പം മൂന്നാമത്തെ കല്യാണമാണ് നമ്മൾ കൂടാൻ പോകുന്നത്. വീണ്ടും നമ്മൾ മുമ്പോട്ടേക്ക് വന്നപ്പോഴേ ഇതുണ്ട് നിങ്ങൾ ഈ ഒരു വെള്ളക്കൊടികൾ വരുന്ന വഴിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ മരിച്ചതിന് ശേഷം ഏതെങ്കിലും ഗ്രാമത്തിൽ അങ്ങനെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പം സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇതുപോലുള്ള വെള്ളക്കൊടികളിൽ മന്ത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ട് ഇവരിങ്ങനെ സ്ഥാപിക്കും കേട്ടോ. നൂറ്റി എട്ടാണോ നൂറ്റി ഏഴാണോ അങ്ങനെ സംതിങ്, അത്രയും കൊടികളുടെ നമ്പറുണ്ട്. അത്രയും കൊടികളാണ് ഇവിടെ വെക്കുക. ഇത് ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. അതുകൂടാതെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച, അവിടെ ഒരാൾ ഭീകരമായ രീതിയിൽ ഷൂട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ റങ് റങ് ബ്രിഡ്ജ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് പണിയുന്ന സമയത്ത് ഏഷ്യയിൽ എത്രയായിരുന്നു? മൂന്നാമത്തെ അല്ലേ? രണ്ടാമത്തെ
ഒച്ച ഉണ്ടാക്കേണ്ട ഒരു വണ്ടി പോകുന്നുണ്ട്.
വണ്ടി പോകുന്നുണ്ടോ? ആ അതാ ഏഷ്യയിലെ നമ്മളുടെ രണ്ടാമത്തെ പണിയുന്ന സമയത്ത് ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ബ്രിഡ്ജായിട്ടുള്ള റങ് റങ് ബ്രിഡ്ജിൻ്റെ കാഴ്ച ദാ നമുക്കിവിടെ നിന്നും കാണാൻ പറ്റും. കണ്ടങ്ങൾ എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഞാനിങ്ങനെ സൂം ഔട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ? അത് കൂടാതെ അതിൻ്റെ മേലെ കണ്ടോ നിങ്ങൾ ആ ഒരു ഭാഗം, അതാണ് ഏറ്റവും വലിയ സ്ലൈഡ്. ഭീകരമായ രീതിയിൽ ഒരു മല അപ്പാടെ അങ്ങോട്ട് ഇരുന്ന് വന്നേക്കാണ്. എൻ്റെ പൊന്നോ. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ശരിക്കും ദാ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിക്ക് മാത്രമേ ഈ ഒരു റോഡുള്ളേ. കാരണം സൈഡ് ഭാഗം ഇങ്ങനെ വെള്ളം വന്നിട്ട് ആ ഒരു ഭാഗം എടുത്തു പോയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണെങ്കിൽ കൊക്കയാണ്. അപ്പോൾ മഷ്റൂക്ക് അത് അവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. നിന്ന സമയത്ത് വലിയൊരു രണ്ട് വണ്ടികൾ വന്നപ്പോൾ ഞാൻ വണ്ടി എടുത്ത് മുമ്പോട്ടേക്ക് വന്നതാണ് കേട്ടോ. സൈഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് കുറച്ചധികം ദൂരം ഇങ്ങെത്തി. ആളെന്തായാലും എന്നെ തപ്പി താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഞാനിവനെ തരാണ്, പേടിക്കല്ല, നിന്നെ കാണാനല്ലോ.
ഒരു നിമിഷം പേടിച്ചാ.
ഇതൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണ്
അതൊരു വെള്ളച്ചാട്ടമായിരുന്നു മുമ്പ്.
അല്ലേ? രസമായിരിക്കും.
ഇപ്പോൾ നമുക്ക് ചെറുതായിട്ടുണ്ടല്ലോ തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്.
പോവാം.
പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എന്നെ കളിയാക്കൂലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ചെറുതായിട്ട് മഴ തുള്ളി തുള്ളിയായിട്ട് പെയ്തു തുടങ്ങുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഇനി ഈ ഒരു റീജിയണിൽ മഴ കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണോ? മലയുടെ മേളിൽ നിന്നും പതുക്കെ ഉണ്ടല്ലോ മല ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു ചുരമാണ് ഈ ഒരു ഭാഗത്തുള്ളത്.
നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലൊക്കെ പൊളിഞ്ഞ് കാണാൻ പറ്റും.
ഞങ്ങളത് അപ്പുറത്ത് വന്ന് കണ്ടു.
ബ്രോ എങ്ങനെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് സുധർ കൃഷ്ണൻ, തൃശ്ശൂർ.
നാട്ടിലെവിടെയാ? തൃശ്ശൂർ. അപ്പോൾ യാദൃശികമായിട്ട് ഇതാ ഇവിടെ നിന്ന് കണ്ടുമുട്ടിയതാണ്. ഇതിപ്പോൾ അമ്മേനെ ഫോൺ വിളിച്ച് സംസാരിച്ച് അമ്മയൊക്കെ വീട് നമ്മുടെ വീഡിയോസ് കാണുന്നതാന്ന് പറഞ്ഞു. എന്തായാലും അമ്മ ഹായ്. ഇതാ ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അമ്മേനോട് എന്തെങ്കിലും പറയണ്ടേ? ഇതിൻ്റെ അകത്ത് പറ.
ഏ എനിക്കൊന്നും പറയാൻ ഞാൻ വിളിക്കാറുണ്ട്.
ഒന്നും പറയാനില്ലേ? ഓക്കെ. ഇവിടെ ബി ആർ എൽ വർക്ക് ചെയ്യുന്നല്ലേ?
ബി ആർ എന്റെ ബി ആർ എന്റെ സ്റ്റാഫ്.
ബി ആർ സ്റ്റാഫായിട്ട്. പുള്ളീനെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഒരു ചോറ് കഴിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, ആ ഒരു സന്തോഷം ചോറ് കഴിച്ച് ആഘോഷിക്കാം.
ആഘോഷിക്കാം. നമ്മുടെ തീസ്ത നദിയുടെ തീരത്ത് ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താന്നുള്ളതുണ്ടല്ലോ, ഫുഡ് കഴിച്ചതിന് ശേഷം പറയാം. പിന്നെ നിങ്ങളൊരു നോക്കി അങ്ങോട്ട് മേലെയായിട്ട് ദാ മലയുടെ തൊട്ട് മേലെയൊക്കെ മഞ്ഞ് പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കിട്ടില്ല പോലത്തെ മഞ്ഞ്, സോറി, നല്ല മഞ്ഞിന്റെ കാഴ്ചയാണ്. ഞാൻ ഈ കിടിലം പോലത്തെ പിന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോ അഷ്റഫ് ഇടയ്ക്കിടയ്ക്ക് എന്നത് പറയാൻ തുടങ്ങി,
ഇവന്റെ ട്രേഡ് മാർക്കുള്ള കുറെ വാക്കുകളാണ്. പിന്നെ ഉണ്ടല്ലോ കിടിലം പോലത്തെ
പറഞ്ഞ് ശീലിച്ചു പോയി. നമ്മുടെ ലാച്ചൻ ലാച്ചും ആ സൈഡിൽ ആ ഒരു ഭാഗങ്ങളാണ് കേട്ടോ അങ്ങ് ദൂരെയായിട്ട് കാണുന്നത്. പക്ഷെ ആ മല കയറാനുള്ള പെർമിറ്റ് നമ്മുടെ കയ്യിലില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം മഞ്ഞിനെ.
ചോറ് വെക്കുമ്പോഴേ ഈ
ഞാൻ പറഞ്ഞില്ല ഒരു കാഴ്ചയുണ്ടെന്നുള്ളത്. താൽക്കാലികമായിട്ട് നമ്മളുടെ ജങ്കുവിനോട് ദാ thank you ഒന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഈ ഒരു ഗേറ്റ് കടന്ന് അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ ദിവസം നമ്മളുണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നേ. അതായത് ഈ ഒരു അപ്പർ സൈഡ് ജങ്കുവായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മെയിൻ ആയിട്ടുള്ള പാലം അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആ പാലം ഉണ്ടല്ലോ ഈ ഒരു വെള്ളപ്പൊക്കത്തിൽ എടുത്തടിച്ച് കൊണ്ടുപോയി താഴത്തെ പോലെ തന്നെ. അങ്ങനെ ഇപ്പോൾ ഉണ്ടല്ലോ അതോ അവിടെ താൽക്കാലികമായിട്ട് ഒരു ബാമ്പുവിൻ്റെ ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ബാമ്പു എന്ന് പറഞ്ഞാൽ പ്യുവർ ബാമ്പു അല്ല, അതിൻ്റെ അകത്ത് ഇതാ ഉരുക്കിൻ്റെ വടമുണ്ട്. ആ വടത്തിലേക്ക് ബാമ്പു സെറ്റാക്കിയിട്ട് അതുവഴിയാണ് ഇപ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് ആവുന്നത്. ശരിക്കും ഇവിടെ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും ഒരു അരമണിക്കൂറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ ഇവിടം വരെ എത്താൻ വേണ്ടിയിട്ട്. മങ്കനെത്താം, മങ്കനിന്ന് ഇങ്ങോട്ടേക്ക് വരിക എന്നുള്ളത്. പക്ഷേങ്കിൽ ഇപ്പോൾ ആയതുകൊണ്ടാണ് ഇത് പോയതുകൊണ്ടാണ് നമുക്ക് കറങ്ങി വരേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഇപ്പോൾ ഇതിനെയാണ് ഇവിടെ നിന്ന് നടന്നു പോകാൻ ഇതിനെയാണ് ആശ്രയിക്കുന്നത്. അത് കൂടാതെ ഉണ്ടല്ലോ സാധനങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അയക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഒരു ട്രോളി പോലത്തെ സംവിധാനം, അതിങ്ങനെ ഈ ഒരു വള്ളിയിൽ, അതായത് ഒരു ഇരുമ്പിൻ്റെയാണ്, ഉരുക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറ്റി ഇത് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പുറം നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടാണ്. അന്ന് നമ്മുടെ കയ്യിൽ ഈ ഒരു പേപ്പർ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മളിങ്ങോട്ട് കയറ്റി വിട്ടില്ല. പക്ഷെ ഇപ്പം നമുക്കിതാ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് കാണാൻ പറ്റുമേ. അച്ഛാ നമസ്തേ. ये अभी है ना, ये नया वाला ब्रिज कितना कितना दिन हो गया भैया?
कौन तो नहीं ये छ महीना छ छ महीना होगा।
ये ये वाला बाम्बू छह महीना। ഓക്കെ, ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു പാലം ഉണ്ടാക്കിയെടുത്തിട്ട്. നാനൂറ് അടി അത്രയും നീളമുണ്ട് ഈ ഒരു ബ്രിഡ്ജിനെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കൊരു കാര്യം മനസ്സിലാവുക. ഇതുണ്ടെങ്കിൽ ഇത് നേരെ ഒരു ബ്രിഡ്ജല്ല, ഈ ഒരു ബ്രിഡ്ജ് ഒരു കുന്നു പോലെയാണ്. ആ പുഴയുടെ ആ ഒരു ഭാഗത്ത് ചെന്നിട്ട് അങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വീണ്ടും മേലോട്ടേക്ക് വരുന്ന രീതിയിൽ. അതായത് ഈ ഒരു പാലം പണിയുന്ന സമയത്ത് കുറേം കൂടി മേലെയാണ് ഉണ്ടായിരുന്നത്, നേരെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ തുടിഞ്ഞ് തുടിഞ്ഞ് താഴോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാലും ഇവർ വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടണം കേട്ടോ. തീസ്ത കൊണ്ടുപോകാത്ത പഴയ ബ്രിഡ്ജിൻ്റെ അവശിഷ്ടങ്ങൾ ഇതാ ഇപ്പോഴും ഈ ഒരു പുഴയോട് ചേർന്ന് താഴെ ഭാഗങ്ങളിൽ നമുക്ക് കാണാം കേട്ടോ. വലിയൊരു പാലമായിരുന്നു, കോൺക്രീറ്റ് ബ്രിഡ്ജായിരുന്നു. അതിനെ ഒഴുക്കിക്കൊണ്ട് പോകണമെങ്കിൽ ചിന്തിച്ചു നോക്കുക ആ ഒരു വെള്ളത്തിന് എത്രമാത്രം ശക്തി ഉണ്ടായിരുന്നു ആ ഒരു ടൈമിൽ നിന്ന്.
മഴയുണ്ടല്ലോ, എന്തായാലും താഴെ പെയ്തില്ല, അതങ്ങ് മലയുടെ മേലെ അത് മഞ്ഞായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് ദാ ദീദിയുടെ കടയിലേക്ക് എത്തി. ഞാൻ ആദ്യം ഓടിയ ടോയ്ലറ്റിലോട്ടാണ് പോയത്, കാരണം തുപ്പ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടും കേട്ടോ. കാരണം അത്രയും മാത്രം വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. എന്തായാലും ദീദി ഒമ്പത് മണി വരെ ഇവിടെ ഷോപ്പ് തുറന്നു വെക്കും, കാരണം ലോറിക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. ഇതാണ് മെയിൻ റൂട്ട്. പൊട്ടിക്കോ പൊട്ടിക്കോന്ന് ചോദിച്ചതാ.
ഏ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന ചിലപ്പോ ഈ ബെഞ്ച് പൊട്ടും.
പൊട്ട്. ആ ദീദി കുറച്ചേ ഇരിക്കുന്നുള്ളതാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ, എന്തായാലും നമ്മൾ ദീദിനോട് സംസാരിച്ചിട്ട് ആ ഒരു വീടിരിക്കുന്ന സ്ഥലം ഏതാന്നുള്ളത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കട്ടെ. എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഒമ്പത് മണി വരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ടല്ലോ, ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ.
ഏ വേണ്ട.
നമുക്ക് ഇപ്പം ചോദിച്ചിട്ട് പോവാം.
ആ ആ ആ
ഈ ദീദിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, അപ്പൊ ആംഗ്യമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ആ ദീദിയുടെ
ഞാനിപ്പോ അപ്പുറത്ത് പോയി നിന്നപ്പോ അവിടെ തീ കായുന്നുണ്ടായിരുന്നു അവര്.
ആ
അപ്പൊ അങ്ങനെ എന്നോട് കുറെ എന്തൊക്കെയാ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ മനസ്സിലായി.
ഞാൻ പിന്നെ അങ്ങനെ ആന്ന് പറഞ്ഞു.
ആ ഇപ്പൊ ആ ഒരു എടുത്ത വീഡിയോ കാണിച്ചു കൊടുത്തപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ.
ആ എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ചോദിച്ചു ആ വീഡിയോ. അപ്പൊ ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ നല്ല ചിരിക്കുന്നുണ്ട്.
ആ അപ്പൊ ആ ദീദിയുടെ ഹസ്ബൻഡ് അവിടെ നിന്ന് വരാനുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഗ്രാമത്തിലോട്ട് പോയിട്ട് ഇവരുടെ വീട് താഴോട്ട് കുറച്ച് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു.
ആരുടെ ഹസ്ബൻഡാണ് ഈ ചേച്ചി?
ഈ ചേച്ചീൻ്റെ.
സംസാരിക്കാത്ത ചേച്ചീൻ്റെ ഹസ്ബൻഡാണോ?
ആ ആ
ആണോ? ആ ഞാൻ വിചാരിച്ചു നമ്മുടെ മറ്റേ ചേച്ചിയുടെ.
അല്ല, മറ്റേ ചേച്ചിയുടെ അല്ല, ഈ ചേച്ചിയുടെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഹസ്ബൻഡ് കൂടെ പോയിട്ട് ആ വീട്ടിലേക്ക് നമ്മൾ പോകണം. എന്നിട്ട് വേണം ആ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ. അപ്പം താമസത്തിൻ്റെ കാര്യത്തിൽ നോ ഡൗട്ട് തെറ്റാണ്.
അതെ.
നമ്മുടെ ആ ഒരു ദീദിയുടെ ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
हाँ सर, लासोला बोलता है सर।
ലസാല.
हाँ
അച്ഛാ ഓക്കെ, ചലിയേ ഹം ജായേഗാ.
ठीक है सर।
അപ്പൊ ഞാൻ ഉണ്ടല്ലോ അഷ്റഫക്ക, എന്നാ ശരി ഞാൻ പോട്ടെ, ബൈ ബൈ.
ആ ആ പോയിട്ടോ പോയിട്ടോ.
അഷ്റഫക്കാനോട് ബൈ പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. അതായത് ഈ പയ്യനെ ആദ്യമേ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ പയ്യൻ നമ്മളെ കാത്തു വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അഷ്റഫ് ഖാനെ കൂട്ടി തിരിച്ചു പോയിട്ട് വീ ഓ മേ മേ പല മേ ബൈട്ടേക്കാ.
अच्छा।
ആ
അങ്ങനെ കേറടാ പാവപ്പെട്ട ചേച്ചി.
അതൊന്ന് നിങ്ങളെടുത്ത് കയറ്റി കൊടുക്കേണ്ടി വരും കേട്ടോ, നിങ്ങളെടുത്ത് കയറ്റി കൊടുക്കേണ്ടി വരും.
ഏ
ഞങ്ങൾ അവിടെ നിന്നുണ്ടല്ലോ ഒരു രണ്ട് കിലോമീറ്ററോളം ദൂരം. ഓക്കെ ചലിയ പയ്യ ഇങ്ങോട്ട് വന്നു. അതിന് ശേഷം വണ്ടി ഇവിടെ വെച്ചിട്ടേ താഴോട്ടേക്ക് ഇറങ്ങി പോകണം. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമേ പോയിട്ട് വീടിരിക്കുന്ന സ്ഥലം ഏതാണെന്നുള്ളത് കണ്ടിട്ട് പയ്യനെ തിരിച്ച് അവിടെ കൊണ്ടുപോയി വിട്ട് ഞാനും അഷ്റഫ് ഖാനും കൂടി വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഈ സ്ഥലത്തേക്ക് വരും. അപ്പം ഈ ഷൂട്ട് ചെയ്യുന്നതിന് രണ്ട് കാര്യമുണ്ട്. ഈ വഴി മറക്കാതെ ഉണ്ടല്ലോ എവിടെയാണ് വീടുള്ളതെന്നുള്ള അറിയാൻ വേണ്ടി കൂടി ഈ ഷൂട്ട് ചെയ്യുന്നത് ഉപകരിക്കുക. അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ ഏത് വഴിയാണ് പോകുന്നത്, എവിടുന്നാണ് വളവെടുക്കുന്നത്, തിരിയുന്നത്, ഏത് വീടാണെന്നൊക്കെ ഉള്ളത്. എന്തായാലും ഈ ഒരു മലയുടെ താഴെ ഭാഗത്തേക്കാണ് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സാധനങ്ങൾ നമുക്ക് അധികം ഇല്ല എടുക്കാനായിട്ട്, കാരണം ഒരു ബാഗിൽ കൊള്ളാമെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാധനം എടുത്തിട്ട് വന്നാൽ മതി. പിന്നെ ഈ ഒരു വീടുണ്ടല്ലോ, അത് ഇവരുടെ പഴയ തറവാടാണ് എന്നാണ് പറഞ്ഞത്. അവിടുത്തെ ആ ഒരു ദീദിയുടെ ഹസ്ബൻഡിൻ്റെ തറവാട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഇപ്പോൾ വീട് മാറി മാറി വെച്ച് വെച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ആൾക്കാർ താമസം, ആകെ ഒരാളാണ് ഉള്ളതെന്ന് പറഞ്ഞത്. ഒരു കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ, ഇതാണോ വീട്? ആ, ഓക്കെ, ഏ ഏക്കർ. ആ, ഇത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരു പട്ടിക്കൂട്ടനുണ്ട് കേട്ടോ. ഹലോ. ആ, ഈ ഫസ്മേ. ആ, ഇതാണ് നമ്മളുടെ വീട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
ये मासु करने वाला।
മാഷു കട്ടണമല്ല. ഓക്കെ, അച്ഛാ അച്ഛാ. ഹായ്, കൈസേ ഹാപ്പ്?
हम सब ठीक है।
ठीक है, ഓക്കെ. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് പരിചയപ്പെട്ട രണ്ട് ആൾക്കാരാണ്, രണ്ട് ദീദിമാർ കൂടിയുണ്ട്. അബ് ലോഗ് ഇധർ കാ വീഡിയോസ് ബനാത്തെ ഹൈ നാ? ക്യാ യൂട്യൂബ് ചാനൽ കാ നാം ക്യാ ഹൈ?
हाँ हाँ, मेरा Balan Shrestha five six zero,
spelling ക്യാ high?
spelling B L M A N D S H R E S T H A five six zero, एक है मेरा।
हाँ हाँ, अच्छा, आप okay आप
My name is Pema Tshering Lepcha और मेरा यूट्यूब चैनल का नाम है P T Rongkup, P dot T R O N G K U P.
Okay, आप लोग इधर का वीडियोस बनाते हैं ना? ഓക്കെ, ഇവിടെ വന്നപ്പോൾ ഇവിടെ കണ്ട ഭയ്യന്മാരാണ്. आप लोगों का घर किधर है?
हमारा घर नामची है, नामची सब।
South Sikkim.
South Sikkim पे। ഓ अच्छा अच्छा,
We are teachers.
Teachers. Okay, ഇവിടെ വേറെ രണ്ട് ആൾക്കാരുണ്ട്. ഹായ്, ഹലോ, शरण नहीं चाहिए।
Hello hello hello, मेरा नाम प्रिया है।
नाम क्या है आपकी? प्रिया है। ये आपकी बच्चा है क्या?
नहीं, मेरा बच्चा नहीं है।
Oh यो, सॉरी सॉरी।
क्या एम्बैरेस मोमेंट है।
Bye, okay, bye है। हाँ, ഓ അച്ഛാ അച്ഛാ, കുഞ്ഞു വാവയുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, मैं मेरा दोस्त भी लेके आएगा, ठीक है ना? Okay, good morning. അങ്ങനെ ഇന്നലെ ഞാൻ അഷ്റഫ് ഖാനെ കൂട്ടിക്കൊണ്ട് വന്ന് അതിനുശേഷം ഞങ്ങളിവിടുന്ന് രാത്രിയിൽ ഭക്ഷണമൊക്കെ തന്ന് ചേച്ചി അവിടെ നിന്ന് കുറച്ച് റൊട്ടിയും അതുപോലെ തന്നെ പരിപ്പ് കറിയൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുവന്നു, അതൊക്കെ കഴിച്ച്. അങ്ങനെ ഉണ്ടല്ലോ കുറേ നാളിന് ശേഷം നമ്മൾ ദാ സൂര്യൻ ഉദിക്കുന്നൊരു കാഴ്ച ഈ ഒരു വീടിൻ്റെ നേരെ ബാൽക്കണിയിലോട്ട് വന്നപ്പോൾ കണ്ടു കേട്ടോ. എത്ര ദിവസമായി നമ്മൾ സൂര്യൻ ഉദിക്കുന്ന കണ്ടിട്ട്. കാരണം നമ്മൾ അപ്പുറത്തെ മലയിലല്ലേ, അപ്പം അവിടെ നിന്ന് ഉദിച്ച് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ ഭയങ്കര വൺ ലിമിറ്റഡ് ആണ്. നമ്മൾ കുറേയും കൂടി താഴെ ഭാഗത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യ വെളിച്ചം വൺ ലിമിറ്റഡ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, മലയുടെ കുറേ മേലെ നല്ല ഹൈറ്റിൽ കയറി, അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നമുക്ക്
അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ സൂര്യനൊക്കെ ഉദിക്കുമ്പോൾ ആദ്യം ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നല്ല സുന്ദരമുള്ള തണുത്ത ഒരു പ്രഭാതം. രാവിലെ തന്നെ സൂര്യനെ കിടന്നും ഇരുന്നും നിന്നും ഒക്കെ ക്യാമറയിലാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ അഷ്റഫൊക്കെ. ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള മരത്തിൻ്റെ കളറൊക്കെ കണ്ടങ്ങൾ നല്ല രസമില്ലേ? നമ്മൾ അപ്പുറത്തെ മലയിൽ നിന്ന് നോക്കിയിട്ട് ഈ കളർ, ഈ മരത്തിൻ്റെ കളറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം അതിനടുത്തോട്ടായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഉണ്ടല്ലോ ദീദി പറഞ്ഞു, ദാ ഈ ഒരു വീടിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് ചെന്നാലാണ് നല്ല വ്യൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മേലോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാണ്.
ആ
അച്ഛാ ബടിയാ. ഏ ഏന മങ്കൻ
नहीं, मंगन वो आगे में।
ഓ ഓ വാല.
हाँ, वो आप लोग बैठा वाला जीरा उधर में।
ഓക്കെ, മങ്കൻ സിറ്റി അങ്ങോട്ടാണ്. ജീറോ ഏ ജീറോ ഏന നീച്ചേ വാല.
हाँ हाँ, वो वाला जीरा, हाँ, पेड़ का पीछे में।
ഈ മരത്തിന്റെ അവിടെ അല്ലോ.
ആ ആ നമ്മളുടെ തിങ്ജിം ജീറോ അതാ വളഞ്ഞു വരുന്ന വഴിയല്ല.
हाँ, वो है।
ഈ ടെറസിന് മേലെ വന്നിട്ടുണ്ടല്ലോ നമുക്കിതിന് ചുറ്റുമുള്ള ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടുന്നുണ്ട്. ശരിക്കും കണ്ടോ നിങ്ങൾ, വീട് അതിൻ്റെ മേലെ ബാക്ക് ഭാഗത്തോട്ടായിട്ട് കാട് തന്നെയാണ്. ആ സൂര്യൻ വന്നിട്ട് ചന്ദ്രൻ പോയിട്ടില്ലല്ലോ. ദാ ഇവനെ കണ്ടോ നിങ്ങൾ, നോട്ട് ചെയ്ത് വെച്ചോ. ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഇവൻ കുരച്ച് ബഹളമാക്കി മൊത്തം നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നൊരു പട്ടീനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഫുള്ള് കൊരേ കൊരയായിരുന്നേ. എന്നിട്ട് ഇപ്പം വന്നേക്കുന്നു സ്നേഹം കൂടാൻ വേണ്ടിയിട്ട്. ഉറക്കം കളഞ്ഞ വിരുതൻ. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഏറ്റവും പഴക്കം ചെന്ന വീട് ദാ ഇവരുടെ വീടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തായിരുന്നു. അത് പൊളിച്ചിട്ടാണ് ഇവർ ദാ ഈ ഒരു പുതിയ ആധുനിക വീട് വെച്ചത്. പക്ഷേ ഉണ്ടല്ലോ ഒരു ആ പഴയ വീടിൻ്റെ കുറച്ച് സാധനങ്ങൾ ഇവർ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ദാ ആ ഒരു ഭാഗത്ത് കണ്ടതും, അതുകൂടാതെ ദാ ഇവിടെ ഈ കാണുന്നതും പഴയ വീടിൻ്റെ ഭാഗമാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഒരു മരം കൊണ്ടൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കുന്ന ഇതാ താഴെ കല്ലുകൊണ്ട് തറ പോലെ പണി, തറയല്ല ശരിക്കും ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ്, അല്ലെങ്കിൽ ഈ മൃഗങ്ങൾക്ക്, മൃഗങ്ങൾ മീൻസ് പശുവിനൊക്കെ നമ്മൾ ഈ ഉത്തരാഖണ്ഡിലൊക്കെ കണ്ടില്ലേ അതുപോലെ തന്നെ പരിപാടി, ആ അതിനൊക്കെ വേണ്ടിയുള്ള സ്ഥലമാണ്. നോക്കി നിങ്ങൾ വളമൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത് എന്താണ്, ഓറഞ്ച്. ഇതാ ഓറഞ്ച് മരമാണ് ഇവിടെയുള്ളത്. അതിൻ്റെ അകത്തുനിന്ന് വീഴുന്ന ഇപ്പോഴത്തെ ഓറഞ്ചിൻ്റെ ഉള്ളിൽ ഒരു പുഴുവുണ്ട്, പിന്നെ ഒരു പുളിയാണ് ഓറഞ്ചിന്. അതുകൊണ്ട് തന്നെയുണ്ടല്ലോ ഇവരിപ്പോൾ ഈ ഓറഞ്ച് വളമൊക്കെ ആയിട്ടും പിന്നെ ഈ പന്നിക്കും ഒക്കെ തീറ്റയൊക്കെ ആയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. ഓ ആടൊക്കെ തിന്നുന്ന തീറ്റ കണ്ടോ, തക്കാളിയല്ലേ ദൈവമേ തിന്നുന്നേ. പോവാടെ പോവാടെ ഹുഷ്. ഈ ഒരു വീട്ടിലുണ്ടല്ലോ ഇപ്പോഴും താമസമുണ്ട്. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയില്ലേ, അവർ ശരിക്കും ഡാർജിലിംഗുകാരാണ്. അപ്പോൾ അവരിവിടെ പണിയെടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് താമസിക്കാനായിട്ട് ഔട്ട് ഹൗസായിട്ട് ഇതാ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീടിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വിണ്ട് കീറി കിടക്കുന്നത് ഈ ഒരു ഭാഗത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വൻ ഭൂമികുലുക്കം ഉണ്ടായിരുന്നു. ആ ഒരു ഭൂമികുലുക്കത്തിൻ്റെ ബാക്കി ആഫ്റ്റർ എഫക്റ്റാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. വീടിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാണെങ്കിലും
ഇവരുണ്ടല്ലോ നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് ഉപയോഗമുണ്ട് അതുകൊണ്ട്. ഒന്ന് നടക്കാം, രണ്ട് വന്നിട്ട് വെള്ളമില്ലേ, ഈ ഒരു വെള്ളത്തിനൊഴുകി പോകാനുള്ള പാത്ത് കൂടി കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നലെ താമസിച്ച റൂം. ഇവരുടെ തന്നെ വീടിൻ്റെ ഭാഗമാണ് അല്ലേ? അത് നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഒരു ദിവസം തന്നതാണ്. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വീണ്ടും ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇനിയിപ്പം നമ്മുടെ കല്യാണം തുടങ്ങാറായി.
യെസ്, നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും പന്തലൊക്കെ പണിയാ.
ആ അപ്പം പെണ്ണിനെയും ചെക്കനെയും കാണാൻ ആവേശമായി. അതുകൂടാതെ അവിടെ എന്തൊക്കെ ഫുഡായിരിക്കും കിട്ടുക. ഇതിപ്പം തുടക്കം മുതലേ, നമ്മളിതിന് മുമ്പൊന്നും പോയ കല്യാണം പോലെയല്ല ഇത്, തുടക്കം മുതലല്ലേ ചാന്ന് പറയുന്ന ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ കല്യാണമാണ്, ഈ ഒരു ഭാഗത്തെ കല്യാണമാണ്. സംതിങ് സ്പെഷ്യലൊക്കെ അവിടെ കാത്തു വെച്ചിട്ടുണ്ടാവും. ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷവും ഒക്കെ ആയിട്ട്
അടുത്ത വീഡിയോ.
കാണാം. Bye bye. സ്നേഹം മാത്രമേ.